എന്താക്കുന്ന അഫ? വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് ആടെ തന്നെ എല്ലാം മേങ്ങും. ഞാൻ വെയിറ്റ് ആക്കുന്നു. സോപ്പും ഇതെല്ലാം വേണം. കൊടുത്ത മറ്റേ താറാവല്ലേ. അമ്മച്ച അമ്മച്ച. ആ, നാളെ വ്യാഴാഴ്ചയാ?
വ്യാഴല്ലേ?
ഇന്ന് ബുധനാഴ്ചയാ? ചോറെല്ലാം വെച്ചിട്ട് വന്നേ. ഞാൻ കൊടുക്കും. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്റെ താറാവ്, ആട് എല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ട് എല്ലാം റെസ്റ്റിലുണ്ട്. അഫ, അതിന്റെ മുകളിൽ കയറണ്ടല്ലേ അഫ? അഫ, മുകളിലെല്ലാം കയറണ്ടല്ലേ? ആ? ഫാൻസി കോയിനെ ഞാൻ ഇതിലേക്ക് ഇട്ട. അതെന്താ വെച്ചെങ്കിൽ, അയ്യടാ, പ്രാവ് കൊത്താൻ കഴിഞ്ഞ എന്താക്കുന്നു? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. എത്തുന്നില്ല അവൻ. അയ്യോ, എന്റെ കൈ. ഇങ്ങോട്ട് വാ. ആ, കണ്ടില്ലേ? അവിടെ കൂട്ടി വെച്ചിട്ട് അതിന് കാലേ വരുന്നില്ല എന്ന് തോന്നുന്നു. എന്റെ ആ കോയിനെ കൊത്തുന്നു. അത് ഇതിന്റെ പെണ്ണാണ്. പക്ഷെ അതിനെ മേലെ കയറി കയറിയിട്ട് അതിന്റെ കാലിന് കുറച്ച് വേദന എടുത്ത്. അങ്ങനെ ഞാൻ അതിനെ മാറ്റിയിട്ട് ഇട്ടതാണ് ഫാൻസി കോഴീനെ. എന്ത്, ഞാൻ നിന്നോട് അതിന്റെ മുകളിൽ ഇരിക്കണ്ടല്ലേ? ജാറിട്ട് കളിക്കണ്ട. വേണ്ടാത്ത പണിക്ക് വന്നേനെ വാ. ഹായ്, ഹലോ. തൃശ്ശൂരാണോ നിങ്ങൾ? അല്ല, നമ്മൾ കാസർഗോഡാണ്.
ഇത് പോലീസ് ക്യാപ്പ് കണ്ടില്ല? ഇതും പോലീസ് ക്യാപ്പ്. ഇതാ എല്ലാം ബിരുന്ന കൈ കൊത്താനവ. ഇല്ല, ഫുഡ് ഇടുമ്പോ അങ്ങനെ ആക്കുന്ന, കൈയിട്ട് കൊത്തും. ഒന്നോട്ട് കുക്കിയ കുക്കരി കൂ കൂ കൂ. പാത്തു, പാത്തുന്റെ വയറ് നിറച്ചു പോയിനി. നീ ആ ഇല പൊട്ടിച്ചിട്ട് കൊടുക്കണ്ട നീയാ. എന്താ ഇനി മഴ പാറ്റുന്നുണ്ടാവ? അപ്പൊ എല്ലാം ഉണ്ടാവതാ, ആട്, കോഴി, താറാവുകളെ, കണ്ടാ ബീട്ടല്. ഇത് ഇവിടെ മുട്ട വെക്കാൻ വേണ്ടിട്ട് കിടന്ന കോഴി, അസിൽ കോഴിയവ, അസിൽ കോഴിന്റെ പിടക്കോഴി. ബടി, എന്തേ ബടി ബാ, എന്ത്? ആ കൊയനാ വെള്ളം വേണ എനിക്ക്. പോടാ അങ്ങോട്ട്. ബാ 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 ബാ.
ബാ, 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 ബാ. ഇതുവരെ മഴ ഉണ്ടായിട്ട ഗൈസ്, ഇപ്പൊ മഴ വന്നു, മഴ പാറ്റുന്നുണ്ട്. നല്ലോണം ഇല്ല, ചെറുങ്ങനെ. കുറച്ച് പഴത്തിന്റെ തൊലി ഉണ്ടായിരുന്നു, അപ്പം അത് ആടെല്ലാം കഴിച്ചിട്ട് കണ്ടില്ലേ, എല്ലാത്തിന്റെ വയറെല്ലാം നല്ല നിറഞ്ഞിട്ടുണ്ട്. ബാ, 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 ബാ. ഒന്ന് പോയി, റോട്ടിലേക്ക് പോയി ഇനി ഒരു താറാവ്. ബാ, ബാ. ബാ, ബാ, ബാ. അഫാ. അപ്പിയേ. അഫാ. ഇങ്ങോട്ട് വന്നാ. എന്തൂല, ഡോർ തുറന്ന് വെച്ചോണ്ട് ആടുള്ളിൽ പോയിട്ടുണ്ടേ. ഇനി ഞാൻ നിന്നോട് തയ്ക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു. കടിക്കുമോ നിന്നാ?
കടിക്കാൻ വരുന്നുണ്ട്.
പേടിപ്പിക്കണ്ട അഫാ.
പേടിപ്പിക്കും, എന്നെ കണ്ടെങ്കിൽ പേടിച്ച് കടിക്കാൻ വരും. അനക്ക് പേടി, അതാണ് പേടിച്ച്
ഇത് അമ്മ, ഇത് രണ്ട് മക്കൾ. ഇതിന്റെ കണ്ടില്ലേ? കരിങ്കോഴിക്ക് പൈസ തിന്നാടാണ്ടായിനഫ. കരിങ്കോഴിക്ക് തിന്നാനിട്ട് കൊടുത്തിട്ടാ.
ആ, അവിടെ നിക്കേ. ഉയ്, നായി, നായി. അപ്പ നായിന്റെ ലീറടാ. അയാളിപ്പൊ ചാറൂട്ടിട്ടീനി. എന്താ? ആരോ രണ്ട് കസ്റ്റമർ വന്നിട്ടുണ്ടായിനി. അപ്പൊ അവിടെ നായി നക്കിയത് കൊണ്ട് കടിച്ചെറിണ്ടാന്നിട്ട് നായിണ്ടില്ല ബൈലോട്ടൊക്കെ പണി. എന്താ അപ്പി വന്നാ? വാ. ആ ചാലിയിലെ വരണ്ട, അപ്പുറത്തോ. അപ്പിയാ. ആ, ഒരു കത്രിക പക്ഷി ഉണ്ടവാ അങ്ങതട കണ്ടില്ല. ഓ, എന്താ ഉറക്കൂക്കുന്ന? പാൻഡൈൽ എന്താ പാൻഡൈലിന്റെ രണ്ട് കുഞ്ഞുങ്ങള് ഉഷാറായവ. ഇല്ലതാ ചെറിയ കുഞ്ഞു കുഞ്ഞ്. ഉണ്ടല്ലോ അതിന്.
മുട്ടയിട്ടിട്ട് അവ രണ്ട് കുഞ്ഞുങ്ങൾ വലുതായി മുട്ടയിടാറാവാനായി. അതേ ഒന്നുകൂടി. ചോ ചോ ചോ. എന്റെ ഫാൻസി കോഴി ഒന്ന് കൂട്ടുന്ന പോയിനി. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ പിടിച്ചെങ്കിലേ പാർന്ന്, അതുകൊണ്ട് കണ്ടാ എന്റെ കൂട്ടിന്റെ അടിയിലിതാ ഫാൻസി കോഴി. അത് പിന്നെ നമ്മ പിടിക്കാൻ പോയെങ്കിലല്ല കിണമുണ്ട്, കിണറ്റിലേക്കാറ്റോ ചിലപ്പോൾ പാറിയിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ പയ്യെ പിടിക്കാമെന്ന് വെച്ച് രാത്രി ആകുമ്പോഴേക്ക് നമുക്ക് നേരെ പിടിക്കാൻ കിട്ടും.
ബടി, എന്താക്കുന്നെ? കരിങ്കോഴീനെ ചങ്കരൻ കോഴി ബയ്യത്തുന്നു. കണ്ടാ? അതിനെ ബയ്യത്തുന്നു. അനിമൽ ഫൈറ്റ്, ഫൈറ്റ് ഒന്നല്ലപ്പാ. How are you? ഉറുമ്പ്, ഉറുമ്പ്, ഉറുമ്പ്. ബാ, ബാ, ബാ. അഫാ, അഫാ. ബാ, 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 ബാ. പ്രാവെല്ലാം ഒന്നാകെ വരുന്നുണ്ടാ? എല്ലാ പ്രാവുകളും കണ്ടില്ലേ? കുറച്ച് അതിന് ഗോതമ്പം കൊടുക്കണമായിരുന്നു. അപ്പോൾ ഒന്നാകെ വരും. ഞാനിപ്പം കാണിച്ചു ഇട്ട് തരാം. അപ്പൊ നമുക്ക് താറാവ് അല്ല, പ്രാവിനെല്ലാം ഒന്ന് താഴേക്ക് ഞാൻ പറ്റിക്കുന്നത്. ഞാൻ ഇന്ന് അൾക്കി പ്രാവിന് ഫുഡ് ഇട്ട് കൊടുത്തിട്ടാ. ബാ, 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 ബാ. എല്ലാം വന്ന് കണ്ടാ. നമ്മൾ കാസർഗോഡാണ്, കാസർഗോഡ് ചെർക്കള. ബാ, ബാ, ബാ. ബാ, ബാ, ബാ. ബാ, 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 ബാ. സാഗർ നിക്കാം. ബാ, ബാ, ബാ. കോഴിയുണ്ട്, പ്രാവുണ്ട്, പിന്നെ ആടുണ്ട്, എല്ലാം ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കുന്നവാ. ഗോതമ്പ് മാത്രം ഞാൻ ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ ബാക്കി ഞാൻ നേരത്തെ ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
യു പീക്കോക്ക. അഫാ. ഫുഡ് തീർന്നു, ആദ്യമൊക്കെ കൊണ്ടുവരുന്നു. ഹായ്. അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ കാസർഗോഡാണ്. വാ ബാ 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 ബാ. കോഴി പോയല്ലോ, ഫാൻസി കോഴി അപ്പുറത്തേക്ക് വാങ്ങി. ഒന്ന് അളിപ്പോയിനെ പറഞ്ഞിട്ട് അത് അപ്പുറത്തെ വെളുപ്പിലേക്ക് പോയി ഗൈസ്. അതിനെ പിടിക്കണം ഇപ്പൊ. ബാ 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 ബാ.
അപ്പൊ ഫാൻസി കോഴി അപ്പുറം പോയി. ഫാൻസി കോഴി ഒന്ന് അളിയിട്ട് അത് കിണറ്റിന്റെ അപ്പുറത്തേക്ക് പോയി. ഞാൻ മെല്ലെ പിടിക്കണു വെച്ച് കഴിഞ്ഞിട്ട്. ബയ്യത്തണ്ട പാറു, കിണറ്റിലേക്ക് പോണോ? ബയ്യ. പൊടിച്ചാ കോയിനെ. സമയം അറിയില്ല.
എത്ര മിനിറ്റ് ആയി?
23.
2 2 അല്ലേ?
താറാവിന്റെ ഒന്നും കിട്ടിയില്ല. ഒരു മറ്റേ വീഡിയോ വന്നിട്ട്.
എത്ര ഉണ്ട്? ദാ, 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 ദാ.
സ്റ്റോപ്പ് ചെയ്യാൻ കളർ.
കോഴി മുട്ട വെക്കുന്നു.
കോഴി മുട്ട വെക്കാൻ കിടന്നത്. കോഴി മുട്ട വെക്കുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തിന്. പക്ഷെ വീഡിയോ എടുക്കാൻ പോകലും മുട്ട ഇടലും ഒക്കെ ആയിപ്പോയി. അങ്ങനെ അത് മിസ് ചെയ്തു. അങ്ങാടെ റോഡിന്റെ.
അപ്പാ. മുട്ട ഇട്ടാ?
മുട്ട ഇട്ടിട്ടില്ല, നേരത്തെ ഇട്ടിനല്ലോ. അപ്പി കൊണ്ടുവച്ചിനെ.
മുട്ട.
വെച്ചിന്, അത് കാപ്പായിട്ടുണ്ടാവും. അപ്പൊ ആ കരിങ്കോഴിക്കില്ല ഒരു വട്ട ചോറ് കൊടുത്തറപ്പി. ആ ബട്ടലിട്ടിട്ട് അതെവിടെ മുകളിൽ വട്ട പോ. ഒറ്റ ഒരു വട്ട. അപ്പോൾ ഓക്കെ ഗെയ്സ്, അപ്പോൾ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ഇന്ന് ഞാൻ പോകുന്നു, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. കോഴിക്കെല്ലാം തിന്നാനിടാണ്ട്, കോഴിക്ക് തിന്നാനിട്ടില്ല.
അന്നേരം കണ്ട്.
അപ്പോൾ ഓക്കെ, ബൈ, നാളെ കാണാം.
അന്നേരം കണ്ട്.